ഇനി ഏഴ് നാളുകൾ മാത്രമാണ് നിലമ്പൂരിൽ ജനങ്ങൾക്കുള്ളത്. ആരാണ് അവിടെ വിജയിക്കുക എന്ന് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒന്നാണ്. പിന്തുണകളും വോട്ടും ചൂടുപിടിക്കുന്ന ചർച്ചകളായപ്പോൾ സ്വരാജിന് പിന്തുണയുമായി എഴുത്തുകാരുടെ കൂട്ടായ്മയും രംഗത്തെത്തിയോടെ ചർച്ച അങ്ങോട്ട് മാറുന്നു. തീയിൽ കുരുത്തതിനെ വെയിൽക്കാട്ടി പേടിപ്പിക്കേണ്ട എന്ന പ്രഖ്യാപനവുമായാണ് എഴുത്തുകാരുടെ കൂട്ടായ്മ നിലമ്പൂരിൽ ഒത്തുകൂടിയത്. മതനിരപേക്ഷ കേരളത്തിന്റെ വിജയത്തിന് സ്വരാജ് വിജയിക്കണമെന്നും പറയുന്നു അവർ. അയ്യപ്പനെയും മാളികപ്പുറത്തെയും പറഞ്ഞത് മറക്കരുത്. അതുപോലെ പാകിസ്ഥാൻ നമ്മുടെ നേരെ ഒഴുക്കിയ തീവ്രവാദത്തെ ഓപ്പറേഷൻ സിന്ദൂരിലൂടെ നശിപ്പിക്കുമ്പോൾ യുദ്ധം വേണ്ട എന്ന് പോസ്റ്റിട്ട ആളാണ് നായകനാവുന്നത്. എനിക്ക് ചോദിക്കാനുള്ളത് നമ്മുടെ സാംസ്കാരിക നേതാക്കളുടെ അഭിപ്രായം അതായിരുന്നോ എന്നാണ്. കാരണം നിങ്ങൾ പറയുന്നത് യുദ്ധവെറി പൂണ്ട നാളുകളിൽ ഇതുപോലെ ആർജവത്തോടെ യുദ്ധം വേണ്ട എന്ന് വിളിച്ചു പറഞ്ഞതിലെ നായക പരിവേഷമാണ്. ഇങ്ങനെയുള്ള നമ്മുടെ വിശ്വാസത്തെയും നിലപാടുകളെയും സംസ്കാരത്തെയും എപ്പോഴും കളിയാക്കുന്ന പരിഹസിക്കുന്ന നേതാവെങ്ങനെ കേരളത്തിന്റെ അഭിമാനമായി ഈ കൂട്ടായ്മ പറയും? എന്തു തന്നെ ആയാലും ഇപ്പോൾ ഇടതുപക്ഷ സർക്കാർ ഇറക്കിയ ഈ സ്ട്രാറ്റജിക്കെതിരെയും എഴുത്തുകാർ രംഗത്തുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതിനു ശേഷം K Sachidanandan, K R Meera, Rafeeq Ahammed തുടങ്ങിയ നിരവധി സാഹിത്യകാരന്മാർ സ്വരാജിനെ പിന്തുണ അറിയിച്ച് രംഗത്തെത്തിയിരുന്നു. സാഹിത്യകാരന്മാർ സ്വരാജിനായി ഒത്തുകൂടുന്നത് അധികാരത്തിന്റെ അപ്പക്കഷ്ണത്തിന് വേണ്ടിയാണെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതികരിച്ചത്. നിശബ്ദരാക്കപ്പെട്ട സാഹിത്യകാരന്മാരെയും പലയിടത്തും നടന്ന നിയമനങ്ങളും ഓർത്തു വേണം വി ഡി സതീശന്റെ പ്രതികരണം മനസ്സിലാക്കാൻ. എന്നാൽ ഇതിനു മറുപടിയായി കഥാകൃത്ത് വൈശാഖൻ രംഗത്തെത്തിയിരുന്നു.
അപ്പം നമ്മുടെ നാട്ടിൽ ഉള്ള രാഷ്ട്രീയക്കാരിൽ എത്ര പേർ പുസ്തകം വായിക്കുന്നുണ്ട് എന്ന് ഒരു സെൻസസ് ആരും എടുത്തിട്ടില്ല. വായിക്കുന്നുണ്ടെങ്കിൽ അവരതിൻ്റെ വിവേചനം നമ്മുടെ ഭരണ സംവിധാനത്തെ നിയന്ത്രിക്കുന്നതിൽ കാണിക്കുക തന്നെ ചെയ്യും. നമ്മൾ അറിഞ്ഞിടത്തോളം ഇടതുപക്ഷ രാഷ്ട്രീയ നേതാക്കന്മാരാണ് പുസ്തകം വായിക്കുന്നതായിട്ട് നമ്മൾ അറിഞ്ഞിട്ടുള്ളത്.
സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയല്ല സാഹിത്യകാരന്മാർ എം സ്വരാജിനെ പിന്തുണച്ചതെന്നും ആഴത്തിലുള്ള വായനയും ജനകീയ ബന്ധമുള്ള സ്വരാജ് നിലമ്പൂരിൽ നിന്ന് നിയമസഭയിൽ എത്തേണ്ടത് അനിവാര്യമാണെന്നാണ് വൈശാഖന്റെ പക്ഷം. എഴുത്തുകാരുടെ ചുമതല വഹിക്കാൻ വൈശാഖനെ ആരാണ് ഏർപ്പെടുത്തിയതെന്ന് അറിയില്ലെന്നായിരുന്നു ഇതേക്കുറിച്ച് കൽപ്പറ്റ നാരായണൻ പ്രതികരിച്ചത്.
അല്ല, വൈശാഖന് ഞങ്ങൾ എഴുത്തുകാരുടെ ഒരു ചുമതല വഹിക്കാൻ ആരാണ് അദ്ദേഹത്തെ ഏർപ്പാടാക്കിയതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. വാസ്തവത്തിൽ വൈശാഖൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ട് മാത്രം സാഹിത്യ അക്കാദമി പ്രസിഡൻ്റായിട്ടുള്ള ഒരാളും ആണ്. അദ്ദേഹത്തിന് തീർച്ചയായിട്ടും പറയാം, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ, ഞങ്ങൾ പുരോഗമന സാഹിത്യത്തിൽ വിശ്വസിക്കുന്നവർ, സ്വരാജിനാണ് വോട്ട് കൊടുക്കുന്നതെന്ന് പറയാം. ഞങ്ങൾ എഴുത്തുകാർ എന്ന് പറയാൻ വൈരാ വൈശാഖിനെ ആരാണ് ചുമതലപ്പെടുത്തിയത്?
കക്ഷി രാഷ്ട്രീയത്തിൽ എഴുത്തുകാർ എത്തുമ്പോൾ അവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനും വിമർശനങ്ങൾക്കും ഒരു വിലങ്ങു വീഴും. ഇതൊരു സത്യമാണ്. ഇതവർ മനസ്സിലാക്കേണ്ടതാണ്. ഇവിടെയാണ് കവിയും നോവലിസ്റ്റും സാംസ്കാരിക നിരീക്ഷകനുമായ കൽപ്പറ്റ നാരായണന്റെ വാക്കുകൾ പ്രസക്തമാകുന്നത്.
അത് മാത്രമൊന്നുമല്ല, നേരത്തെ ഇങ്ങനെ ആരും പറയാറില്ല. മുൻപൊക്കെ ഒരു എലക്ഷൻ വരുമ്പോൾ എഴുത്തുകാരായിട്ട് വന്നിട്ട് ഇന്ന ആൾക്ക് വോട്ട് കൊടുക്കണമെന്ന് ആരും പറയാറില്ല. കാരണം അതിനൊക്കെ അതീതമായിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് എഴുത്തുകാർക്കുള്ളതെന്നായിരുന്നു ധാരണ. അത് ഇല്ലായ്മ ചെയ്തത് ഈ ഇടതുപക്ഷത്തിനോട് ചേർന്ന് നിൽക്കുന്ന എഴുത്തുകാർ വന്ന് എലക്ഷൻ തുടങ്ങുമ്പോൾ അവർ പ്രഖ്യാപിക്കും, നിങ്ങൾ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണം എന്ന് പറയും. ഇത് രണ്ട് തെരഞ്ഞെടുപ്പ് കാലമായിട്ടേ ഉള്ളൂ കേരളത്തിൽ നടന്നിട്ട്. പൊതുവെ ഭരണകക്ഷിയോട് ചേരി ചേർന്ന് നിൽക്കാത്തവരാണ് പഴയ കാലത്തും ഒക്കെ എഴുത്തുകാർ. ഇപ്പോൾ വി കെനെ പോലെ ഒരു എഴുത്തുകാരൻ എങ്ങനെയായിരിക്കും? വലതുപക്ഷം ഭരിക്കുമ്പോൾ അവരെ കളിയാക്കും, ഇടതുപക്ഷം ഭരിക്കുമ്പോൾ അവരെ കളിയാക്കും. ഇങ്ങനെയൊക്കെ തന്നെയാണ് എഴുത്തുകാരുടെ പഴയ ഒരു രീതി. അതൊക്കെ മറന്ന് അവരെന്ത് ചെയ്താലും, അല്ലെങ്കിൽ നോക്കുക ഈ ആശാവർക്കർമാരുടെ സമരം, അല്ലെങ്കിൽ നോക്കുക ഈ ബിന്ദു എന്ന് പറയുന്ന ഒരു യുവതി, ആദിവാസി യുവതിയോട് ഒരു പോലീസ് സ്റ്റേഷനിൽ കാണിച്ചിട്ടുള്ള അപമര്യാദ, ശുചിമുറിയിൽ പോയിട്ട് വെള്ളം കുടിക്കാൻ പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ഓരോന്നോരോന്നായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് വിമർശിക്കേണ്ട കാര്യങ്ങൾ. അത്തരം കാര്യങ്ങളെ കാണാതെ ഏകപക്ഷീയമായി ഇവരെ പിന്തുണയ്ക്കുക എന്ന് പറഞ്ഞാൽ ഈ നീചമായ ഏകാധിപത്യത്തെ പിന്തുണയ്ക്കുക എന്നാണ് അർത്ഥം. അതുകൊണ്ട് ഈ രാഷ്ട്രീയം ഭയപ്പെടുത്തുന്ന ഒരു രാഷ്ട്രീയമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ ഇപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് അത് അവിടെ വോട്ടുള്ള ആളുകളല്ല, ഇവിടെ വോട്ടുള്ള ആളുകൾ ഒക്കെ അതിൽ പങ്കെടുക്കുന്നതൊക്കെ സ്വാഭാവികം. ഇവിടെ വോട്ടുള്ള ആളുകളല്ല. അപ്പോൾ ഇങ്ങനെ കൂട്ടമായിട്ട് വന്ന് ഈ വൈശാഖൻ ഇപ്പം പറഞ്ഞതാണ് കേരളത്തിൻ്റെ യാഥാർത്ഥ്യം എന്ന് വരുത്തുന്നത് തെറ്റാണ്. മുഴുവൻ എഴുത്തുകാരും ഇങ്ങനെ ഇടതുപക്ഷ ഭാഗത്ത് നിൽക്കുന്നവരാണ് എന്ന് വരുത്തുന്നത് തെറ്റാണ്. അതിന് അദ്ദേഹത്തിന് ഒരു അവകാശവുമില്ല.
പ്രതിപക്ഷത്ത് നിൽക്കേണ്ട എഴുത്തുകാരുടെ ചുമതല വഹിക്കാൻ വൈശാഖനെ ആരാണ് ഏർപ്പെടുത്തിയതെന്ന് അറിയില്ല എന്നത് സത്യമാണ്. വൈശാഖൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണെന്നും അതിനാലാണ് സാഹിത്യ അക്കാദമി തുടങ്ങിയ ഇടങ്ങളിൽ പദവികളിൽ അദ്ദേഹം എത്തിയതെന്നും കൽപ്പറ്റ നാരായണൻ പ്രതികരിച്ചിരുന്നു. സ്വരാജ് ഇതിനോടുള്ള പ്രതികരണം അവരുടെ അടിയുറച്ച രാഷ്ട്രീയമാണ് വ്യക്തമാക്കിയതെന്നാണ് പറയുന്നത്. അതായത് അവർ ഇടതുപക്ഷത്തോട് ചായ്വുള്ളവരാണെന്ന് പറയാതെ പറയുകയാണ് എം സ്വരാജ്. ഇവർ എങ്ങനെയാണ് സമൂഹത്തിൽ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുക?
സാംസ്കാരിക പ്രവർത്തകരായാൽ, എഴുത്തുകാരായാൽ അവർക്ക് രാഷ്ട്രീയ അഭിപ്രായങ്ങൾ പാടില്ല എന്നാരാണ് പറഞ്ഞത്?
ലോകത്തിലെ എല്ലാ കൃതികളും അതത് കാലഘട്ടത്തോട് സംവദിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ സാമൂഹ്യ മാറ്റത്തിൽ കലാസാഹിത്യ സൃഷ്ടികൾക്കുള്ള പങ്ക് എത്ര വളരെ വലുതാണ്. അത് ലോക സാഹിത്യ ചരിത്രം പരിശോധിച്ചാൽ തന്നെ നമുക്കത് കാണാൻ പറ്റും. ഇപ്പോൾ വർഷങ്ങൾക്ക് മുൻപ് അപ്ടൺ സിൻക്ലെയർ എഴുതിയൊരു നോവലായിരുന്നു the jungle. ആ നോവൽ പുറത്തു വന്നതിന് ശേഷമാണ്, എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലോ മറ്റോ ആണ് ആ നോവൽ വരുന്നത്. ഒരു സോഷ്യലിസ്റ്റ് എഴുത്തുകാരനായി അറിയപ്പെട്ട ആളായിരുന്നു അപ്ടൺ സിൻക്ലെയർ. ഈ ജംഗിൾ പുറത്തു വന്നതിന് ശേഷമാണ് അമേരിക്കയിലെ ഭക്ഷ്യ വ്യവസായ രംഗത്തുള്ള പല പ്രശ്നങ്ങളും തൊഴിൽ ചൂഷണവും അതുപോലെ തന്നെ അതിൻ്റെ ഗുണനിലവാരം സംബന്ധിച്ച്, ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളുമൊക്കെ പൊതുസമൂഹത്തിൽ ചർച്ചയായത്. അതിനെ തുടർന്ന് രൂപപ്പെട്ടു വന്ന വലിയ ജനകീയ അഭിപ്രായത്തിൻ്റെ മുന്നിലാണ് തൊട്ട് അടുത്ത വർഷം അമേരിക്കയുടെ ചരിത്രത്തിലെ ആദ്യത്തെ ഭക്ഷ്യസുരക്ഷാ നിയമം അംഗീകരിക്കപ്പെട്ടത്. എന്ന് വെച്ചാൽ ഒരു നോവൽ സൃഷ്ടിച്ച ചർച്ചകളുടെ പരിസരത്താണ് അമേരിക്കൻ ഐക്യനാടുകളിലെ ആദ്യത്തെ ഭക്ഷ്യസുരക്ഷാ നിയമം വരുന്നത്. പിന്നീടൊരു വ്യാഴവട്ടത്തിന് ശേഷം അപ്ടൺ സിൻക്ലെയർ തന്നെ എഴുതിയ മറ്റൊരു കൃതിയായിരുന്നു the brass check. അത് മാധ്യമപ്രവർത്തകരുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ മാധ്യമപ്രവർത്തന രംഗത്തെ മഞ്ഞ പത്രപ്രവർത്തനം എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെയുള്ള ചില അനഭിലഷണീയമായ പ്രവണതകളെ അതിശക്തമായി വിമർശിക്കുന്ന ഒരു കൃതിയായിരുന്നു. ആ കൃതി പുറത്തു വന്നതിൻ്റെ തൊട്ടടുത്ത വർഷമാണ്, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലോ മറ്റോ ആണെന്ന് തോന്നുന്നു, അതിൻ്റെ തൊട്ടടുത്ത വർഷമാണ് അമേരിക്കയിലെ ആദ്യത്തെ മാധ്യമപ്രവർത്തകർക്കുള്ള പൊതു നിയമാവലി വന്നത്. ഞാൻ സൂചിപ്പിച്ചത് ഒരു സാഹിത്യകൃതി എങ്ങനെ സമൂഹത്തിൽ സ്വാധീനം ചെലുത്തുന്നു, എങ്ങനെ നിയമനിർമ്മാണത്തിലേക്ക് നയിക്കുന്നു. അമേരിക്കയിൽ തന്നെ അടിമത്തം നിർത്തലാക്കിയതുമായി ബന്ധപ്പെട്ട് എബ്രഹാം ലിങ്കൺ തന്നെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അൻപതിലോ മറ്റോ ആണെന്ന്, ആയിരത്തി എണ്ണൂറ്റി അൻപതിലാണ് ഹാരിയറ്റ് എലിസബത്ത് ബീച്ചർ സ്റ്റോവ് എഴുതിയ അങ്കിൾസ് അങ്കിൾ ടോംസ് ക്യാബിൻ എന്നൊരു കൃതി. അതിന് മറ്റൊരു പേര് കൂടിയുണ്ട് ആ പുസ്തകത്തിന്, ആ പേരിപ്പോൾ ലൈഫ് ഓഫ് ലോവ്ലി എന്നോ മറ്റോ ആണ് ആ പുസ്തകത്തിൻ്റെ പേര്. ഏതായാലും അങ്കിൾ ടോംസ് ക്യാബിൻ എന്ന പേരിൽ വിശ്വവിഖ്യാതമായ കൃതി പുറത്തിറങ്ങിയപ്പോഴാണ് വർണ്ണ വർണ്ണവിവേചനത്തിനെതിരായി, അതുപോലെ തന്നെ അടിമത്തത്തിനെതിരായി, അന്ന് സ്ലേവറിയുടെ കാലമാണല്ലോ, അടിമകളെ മനുഷ്യരെ ചന്തയിൽ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന ഒരു അന്തരീക്ഷം അമേരിക്കയിൽ എത്രയോ കാലമായി നിലനിന്നുവെങ്കിലും ഈ കൃതി ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് അതിനെതിരായ വലിയ പ്രതിഷേധം ശക്തിപ്പെടുകയും ഒരു മൂവ്മെൻറ്റായി മാറുകയും ചെയ്തു. അവസാനം നിയമം മൂലം നിരോധിച്ചു. അതിനുശേഷം വൈറ്റ് ഹൗസിലെത്തിയ ഗ്രന്ഥകാരിയെ ചൂണ്ടി എബ്രഹാം ലിങ്കൺ പറഞ്ഞത് ഈ വനിതയാണ് മഹത്തായ ഈ യുദ്ധം തുടങ്ങി വെച്ചത് എന്ന് പറയുണ്ടായി. അപ്പം ഇങ്ങനെയൊക്കെ സമൂഹത്തെ മാറ്റിമറിച്ചതിൽ വലിയ പങ്ക് സാഹിത്യകൃതികൾ, കലാസൃഷ്ടികൾ വഹിച്ചിട്ടുണ്ട്. ഇവിടെയും ജാതീയതയ്ക്കെതിരായ സമരത്തിൽ ആശാന്റെ കൃതികൾ വഹിച്ച പങ്ക്, ദുരവസ്ഥയും ചണ്ടാലഭിക്ഷയും വഹിച്ച പങ്ക് അത്ര വലുതാണ്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഞാൻ നമ്മുടെ ചോദ്യം ഇങ്ങനെ വന്നപ്പോൾ സൂചിപ്പിച്ചെന്നുള്ളൂ സൂചി ഉണ്ട്. അതിലെല്ലാം ശക്തമായ രാഷ്ട്രീയ നിലപാട് ഓരോരുത്തരും മുൻപോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എഴുത്തുകാരും കലാകാരന്മാരുമെല്ലാം കലാസാഹിത്യ രംഗത്ത് പ്രവർത്തിക്കുന്നവരെല്ലാം രാഷ്ട്രീയ അഭിപ്രായമുള്ളവരും നിലപാടുള്ളവരുമാണ്. അത് പറയുന്നതിൽ എന്ത് തെറ്റ് എന്നതാണ് എനിക്ക് മനസ്സിലാവാത്തൊരു പ്രശ്നം.